ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡിമാൻഡ് ആൻഡ് സപ്ലൈ ആണ്. അതിൽ ഡിമാൻഡും സപ്ലൈയും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ആദ്യം തന്നെ ഡിമാൻഡ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത വിലയ്ക്ക് ഒരു നിശ്ചിത കാലഘട്ടത്തിൽ കമ്പോളത്തിൽ നിന്ന് ജനങ്ങൾ വാങ്ങാൻ തയ്യാറാകുന്ന ഒരു വസ്തുവിൻ്റെ അളവാണ് ഡിമാൻഡ് അഥവാ ചോദനം. സാമ്പത്തിക ശാസ്ത്രത്തിൽ ചോദനത്തെ അഥവാ ഡിമാൻഡിനെ അർത്ഥമാക്കുന്നത് ഒരു വസ്തു വാങ്ങുന്നതിനുള്ള അല്ലെങ്കിൽ സ്വന്തമാക്കുന്നതിനുള്ള ആഗ്രഹവും വാങ്ങാനുള്ള കഴിവും കൊടുക്കാനുള്ള സന്നദ്ധയും സന്നദ്ധതയും എന്നാണ്. ഇനി മെയിനായിട്ട് ഏഴ് ടൈപ്പ് ഓഫ് ഡിമാൻഡാണുള്ളത്. ആദ്യത്തേത് ആദ്യത്തേത് പ്രൈസ് ഡിമാൻഡ് അല്ലെങ്കിൽ വിലച്ചോദനം. ഒരു വസ്തുവിൻ്റെ വിലയും ചോദന പരിമാണവും തമ്മിലുള്ള ബന്ധത്തെയാണ് വിലച്ചോദനം എന്ന് പറയുന്നത്. രണ്ടാമത്തേത് ഇൻകം ഡിമാൻഡ് അഥവാ വരുമാന ചോദനം. ഒരു ഉപഭോക്താവിൻ്റെ വരുമാനവും ചോദന പരിമാണവും തമ്മിലുള്ള ബന്ധത്തെയാണ് വരുമാന ചോദനം അഥവാ ഇൻകം ഡിമാൻഡ് എന്ന് പറയുന്നത്. മൂന്നാമത്തേത് ക്രോസ് ഡിമാൻഡ് അഥവാ പരസ്പര ചോദനം. ഒരു വസ്തുവിൻ്റെ ചോദന പരിമാണവും അതിനോട് ബന്ധമുള്ള വസ്തുവിൻ്റെ വിലയും തമ്മിലുള്ള ബന്ധത്തെയാണ് പരസ്പര ചോദനം എന്ന് പറയുന്നത്. ഡയറക്റ്റ് ഡിമാൻഡ് അഥവാ പ്രത്യക്ഷ ചോദനം. അന്തിമ വസ്തുക്കളുടെ ചോദനത്തെയാണ് പ്രത്യക്ഷ ചോദനം എന്ന് പറയുന്നത്. അഞ്ചാമത്തെയാണ് ഡിറൈവ്ഡ് ഡിമാൻഡ്. ഒരു വസ്തുവിൻ്റെ ചോദനം മറ്റൊരു വസ്തുവിനെ ആശ്രയിച്ച് നിൽക്കുകയോ മറ്റൊരു വസ്തുവിൽ നിന്നുണ്ടാവുകയോ ചെയ്താൽ അത്തരം ചോദനത്തെ ഡിറൈവ്ഡ് ഡിമാൻഡ് എന്നാണ് പറയുന്നത്, ഉരുത്തിരിഞ്ഞ ചോദനം. ഓക്കെ, അടുത്തത് കമ്പോസിറ്റ് ഡിമാൻഡ് അഥവാ സംയോജിത ചോദനം. വിവിധ ആവശ്യങ്ങൾക്കായി ഒരു വസ്തു ഉപയോഗിക്കാൻ കഴിയുമെങ്കിൽ അത്തരം വസ്തുവിൻ്റെ ചോദനത്തെ അല്ലെങ്കിൽ ഡിമാൻഡിനെയാണ് സംയോജിത ചോദനം അല്ലെങ്കിൽ കോമ്പോസിറ്റ് ഡിമാൻഡ് എന്ന് പറയുന്നത്. ജോയിൻറ്റ് ഡിമാൻഡാണ് ഏഴാമത്തെ ടൈപ്പ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ സംയുക്ത ചോദനം. രണ്ടോ അതിലധികമോ വസ്തുക്കളോ സേവനങ്ങളോ ഒന്നിച്ച് ഡിമാൻഡ് ചെയ്യുന്നതിനെ അല്ലെങ്കിൽ ചോദനം ചെയ്യുന്നതിനെയാണ് സംയുക്ത ചോദനം അഥവാ ജോയിൻറ്റ് ഡിമാൻഡ് എന്ന് പറയുന്നത്. ഈ ഏഴെണ്ണാണ് ടൈപ്പ് ഓഫ് ഡിമാൻഡ് വരുന്നത്. അടുത്തത് സപ്ലൈ എന്താണെന്ന് നോക്കാം. വ്യത്യസ്ത വിലകളിൽ ഉൽപ്പാദകർ വിൽപ്പനയ്ക്കായി നൽകാൻ സന്നദ്ധമാകുന്ന ഒരു വസ്തുവിൻ്റെ അളവിനെയാണ് പ്രദാനം അഥവാ സപ്ലൈ എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് പ്രൈസ് അഥവാ വില എന്താണെന്ന് നോക്കാം. കുറച്ച് ടേംസ് ആണ്. ഒരു സാധനത്തിൻ്റെയോ അല്ലെങ്കിൽ സേവനത്തിൻ്റെയോ മൂല്യം പണത്തിൽ പ്രകാശിപ്പിക്കുന്നതിനെയാണ് നമ്മൾ വില അല്ലെങ്കിൽ പ്രൈസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേതനം എന്താണെന്ന് വെച്ചാൽ ഒരു തൊഴിലാളിയുടെ പ്രയത്നശേഷിക്ക് അല്ലെങ്കിൽ അയാളുടെ അധ്വാനത്തിന് നൽകുന്ന വിലയാണ് വേതനം. ഇനി പലിശ നിരക്ക് അഥവാ ഇൻട്രസ്റ്റ്. ഒരു നിശ്ചിത തുക ഒരു നിശ്ചിത കാലത്തേക്ക് ഉപയോഗിക്കാൻ നൽകുന്നതിനെയാണ് അല്ലെങ്കിൽ നൽകുന്നതിൻ്റെ വിലയാണ് പലിശ നിരക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പാട്ട പാട്ടം എന്ന് പറഞ്ഞാൽ ഉൽപ്പാദന പ്രക്രിയയിൽ ഭൂമി ഉപയോഗിക്കുന്നതിനുള്ള വിലയാണ് പാട്ടം. ഓക്കെ, ഈ ടേംസും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കാം.
ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഞാൻ എല്ലാ വീഡിയോയും ചെറിയ ചെറിയ ഷോർട്ടായിട്ടാണ് ഇടുന്നത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Thank you.